നിങ്ങളിത് കണ്ടോ? കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മലയാളികൾ കാണാതിരുന്ന സാധനമാണ് ആറ്റുമണൽ. അങ്ങനെ വീണ്ടും ആറ്റുമണൽ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇത്തിക്കരയിലാണ്. ഇവിടെയാണ് വീണ്ടും മണൽ കൊല്ലം ജില്ലയിൽ മണൽ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്രം തുടങ്ങിയിരിക്കുന്നത്. അതും ഏറെ പ്രത്യേകതയുണ്ട്, നമ്മുടെ കൊട്ടാരക്കരക്കാരൻ തന്നെയാണ് ഇതിൻ്റെ ഓണറായിട്ട് വരുന്നുള്ളത്. കൊല്ലം ജില്ലയിൽ തന്നെ ജിയോളജി വകുപ്പ് മണൽ വിതരണം ചെയ്യാൻ അനുമതി കൊടുത്തിട്ടുള്ള ഏക
സ്ഥാപനം നമ്മുടെ ഈ കൊട്ടാരക്കരക്കാരുടെയാണ്.
ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. Kottarakara News പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോറിയിൽ ലോഡ് ചെയ്ത മണലിൻ്റെ കുറേ പ്രോസസ്സിങ് ഇപ്പോൾ നടക്കുക. എന്തൊക്കെ പ്രോസസ്സിങ് ആയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്?
എന്ന് പറഞ്ഞാൽ നമുക്ക് പാർവതി പുത്തനാറിൽ നിന്ന് വരുന്ന മണ്ണാണ് ഇത്.
ആ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബങ്കറിലിട്ട് ബങ്കറിൽ നിന്ന് നമ്മൾ ഹൈഡ്രോസൈക്ലോൺ രീതിയിൽ നല്ല രീതിയിൽ വാഷ് ചെയ്ത് ക്ലീനായിട്ടാണ് ഈ മണൽ വീഴുന്നത്.
ഇത് ലാസ്റ്റ് പ്രോസസ്സ് ചെയ്ത മണലാ അല്ലേ?
പ്രോസസ് ചെയ്യുന്ന മണൽ
മണൽ കണ്ടോ, നല്ല ക്വാളിറ്റി കണ്ടോ, നല്ല തരി മണലാ, തരി മണൽ. ഇത് പല ടൈപ്പ് മണലുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. നമുക്ക് രണ്ട് ആ തരിയുള്ളതും തരിയില്ലാത്തതുമുണ്ട്.
തരി ഉള്ളതും ആ
വാർപ്പിനുള്ള മണലും അതുപോലെ തന്നെ തേപ്പിനുള്ള മണലും.
ആ
വേസ്റ്റ് എല്ലാം നമുക്ക് അതുപോലെ ആ രീതിയിൽ അങ്ങ് പുറത്തേക്ക് പോകുന്നതിനകത്ത് സെപ്പറേറ്റ്.
വേസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറും.
ആ
ഇവിടെ പ്യുവറായിട്ടുള്ള മണൽ മാത്രമാണ് വരുന്നത്. വേസ്റ്റ് ആയിട്ടുള്ള മണൽ തൊട്ടപ്പുറത്തൂടെ ചെളിയെല്ലാം കൂടെ ചേർന്ന് അപ്പുറത്തോട്ട് മാറുന്നുണ്ട്. എല്ലാം ശുദ്ധീകരിച്ച് തീർത്തേക്കുന്ന മണലാണ് ഇവിടെ നമ്മൾ അതിൻ്റെ മേളിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാ?
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഇത്തിക്കരയിലാണ്.
ആ
ആദിച്ചനല്ലൂർ പഞ്ചായത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും ഇത്.
ആ
plakkad എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, plakkad.
Plakkad.
ആ
അപ്പോൾ ഇത് എവിടെയൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റും? ആർക്കൊക്കെ ഇത് വാങ്ങിക്കാൻ പറ്റും? എങ്ങനെ അതിൻ്റെ?
ഡെലിവറി നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം.
ആ
പക്ഷേ വണ്ടി ദൂരം അനുസരിച്ച് ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട് അതിനകത്ത്.
ആ
പക്ഷേ ഞങ്ങൾ എറണാകുളം വരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എറണാകുളം ആ തൃശ്ശൂർ ബോർഡർ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ.
എറണാകുളം വരെ കൊടുക്കും. ആ, കൊല്ലം ജില്ലയിൽ നമുക്ക് മാത്രമല്ലേ അനുമതി ഉള്ളത്?
ആ ഇപ്പം കൊല്ലം ജില്ലയിൽ നമുക്ക് മാത്രമാണ് ജിയോളജി പെർമിഷൻ ഉള്ളത്.
അനുമതിയുള്ളത്. ആ,
ജിയോളജി പാസ് ഉള്ളത് നമുക്ക് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ജിയോളജി പാസോട് കൂടിയാണ് ഗവൺമെന്റിന്റെ എല്ലാ അനുമതിയോടുകൂടി ജി എസ് ടി ഉൾപ്പെടെ അടച്ചുള്ള മണലല്ലേ ആ
G S T G S T ഉൾപ്പെടെയാണ് ജി എസ് ടി ഉൾപ്പെടെയാണ് നമ്മൾ ഈ മണൽ കൊടുക്കുന്നത്.
കസ്റ്റമറിന് കൊടുക്കുന്നത്.
തീർച്ച തീർച്ചയായിട്ടും
അപ്പം നിങ്ങളുടെ വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ എന്ത് ആവശ്യങ്ങൾക്കും ഇനി മുതൽ മണൽ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ എസ് എസ് മിനറൽസ് ആണ് കൊല്ലം ജില്ലയിൽ ജിയോളജിയുടെ അനുമതിയോടുകൂടി ആദ്യമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ ഇവർക്ക് മാത്രമേ ഇപ്പോൾ അനുമതിയുള്ളൂ. അതും കൂടെ ഞാൻ പറയാം. കുറേ പേർക്ക് ആഗ്രഹമുണ്ട് സ്വന്തം ഡ്രീമായിട്ടുള്ള വീട് മണൽ വെച്ച് നിർമ്മിക്കാനൊക്കെ. അപ്പോൾ അത് നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. ഇത്തിക്കരയിലെ മണലിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എത്ര പേര് വന്നാലും കൊടുക്കത്തക്ക രീതിയിൽ ലോണുണ്ടല്ലേ?
ഇഷ്ടം പോലെ ലോഡുണ്ട് നമുക്ക് ഉണ്ട്.
ലോണുണ്ട്. എത്ര പേര് വന്നാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയും കൊണ്ട് വേണമെങ്കിൽ ഇവിടെ ഒന്ന് നേരിട്ട് നോക്കി ക്വാളിറ്റി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കോൺടാക്ട് നമ്പർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ ഈ മണൽ വണ്ടിയിൽ ഇവരുടെ വാഹനത്തിൽ തന്നെ എത്തിച്ചു നൽകും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് നമ്മുടെ കൊട്ടാരക്കരക്കാരാണ് ഇതിൻ്റെ അനുമതി എടുത്ത് ഇവിടെ പ്രവർത്തനം ഈ ഒരു സ്ഥാപനം ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് അത്രയും ട്രസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്ന നാണ്ടെ ഏകദേശം ഒരു കോടി രൂപ പുറത്ത് വിലയുള്ള മിഷനല്ലേ, അത്രയും വിലയുള്ള മിഷനിലാണ് ഈ മണൽ ശുദ്ധീകരിച്ച് പ്യുവർ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എത്തുന്നത്.
അതെ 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 അതെ
നാണ്ടെ ഇവിടെ വെയിൽ കൊണ്ട് കിടക്കുന്ന മണലാണ്, അതേപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള മണലാണ്. ഇത് കാണുമ്പോൾ തന്നെ മണൽ ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഇതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും ക്വാളിറ്റി ഉണ്ട്, യാതൊരു വിധമായ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അതിന് ഞാൻ ഗ്യാരണ്ടി, അതേപോലെ തന്നെ ഷായി ചേട്ടനും ഗ്യാരണ്ടി ആയിരിക്കും.
തീർച്ചയായിട്ടും.